പുത്തിഗെയിൽ സിപിഐ-എം പ്രവർത്തകനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമം. കക്കേപ്പാടി ബ്രാഞ്ച് സെക്രട്ടറി ഉദയകുമാറിനാണ് കുത്തേറ്റത്. വ്യക്തി വൈരാഗ്യമാണ് അക്രമത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക വിവരം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
ചൊവ്വാഴ്ച രാത്രി 8:30-യോടെ ഉജമ്പതവിലെ സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ വെച്ചാണ് സംഭവം. കുത്തേറ്റ ഉദയകുമാർ കുമ്പളയിലെ ജില്ലാ സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കക്കേപ്പാടി ബ്രാഞ്ച് സെക്രട്ടറിയും ഡിവൈഎഫ്ഐ പുത്തിഗെ മേഖലാ സെക്രട്ടറിയുമാണ് ഇയാൾ. വധശ്രമം, മയക്കുമരുന്ന് കൈവശം വെക്കൽ, മോഷണം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ദാമോദരൻ എന്ന ഗണേശനും നാരായണനുമാണ് തന്നെ ആക്രമിച്ചതെന്നാണ് ഉദയകുമാർ പറയുന്നത്. ഏതാണ്ട് 4 മാസം മുമ്പ് പുത്തിഗെ ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ള ടാങ്ക് മോഷണം പോയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഉദയകുമാർ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. ഇതിനു പിന്നാലെ ഗണേശൻ ടാങ്ക് ഇവിടെ തിരികെ കൊണ്ടുവച്ചുവെന്നും എന്നാൽ ടാങ്ക് മോഷണവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയതിൽ ഗണേശൻ ഉദയകുമാറിനോട് വൈരാഗ്യം വെച്ചു പുലർത്തിയിരുന്നുവത്രേ. ഇതേ തുടർന്നാണ് ചൊവ്വാഴ്ച രാത്രിയിൽ ഗണേശനും കൂട്ടാളിയായ നാരായണനും മകനെ ആക്രമിച്ചതെന്നും ഉദയകുമാറിന്റെ പിതാവ് പറയുന്നു.
ഇവന് വെൽഡിങ്ങിന്റെ ഒരു പീടികയുണ്ട് കടലൊക്കെ, ആ പണിയെടുക്കുക. പിന്നെ ഇവൻ പണി വരുമ്പോൾ അവിടെ റിസർവ് പറഞ്ഞൊരു കടയുണ്ട്, ജംഗ്ഷൻ മാധൂർ റോഡ്. ഞങ്ങളുടെ വീട്ടിനോട് ഒരു 800 മീറ്റർ ഉണ്ട്, 800. അങ്ങനെ അവിടെ പഞ്ചായത്ത് സെക്രട്ടറി കൃഷ്ണൻ, പിന്നെ കുടിവെള്ള ഓപ്പറേറ്റർ രാമൻ കോഴി, അവർ ഭയങ്കര പ്രശ്നമായിക്കൊണ്ടായിരുന്നു ഇവൻ വരുന്ന സമയത്ത്. അങ്ങനെ ഇവ കടകളിലേക്ക് പോയി അവർ രണ്ടും കുടിവെള്ളത്തിന് പ്രശ്നമുണ്ടായി. ആ സമയത്താണ് ഈ ഗണേശ് എന്ന് പറയുന്ന വ്യക്തി റിക്ഷയിൽ വന്നത്. ഗണേശന്റെ കൂടെ ഒരു നാരായണ പറഞ്ഞു, അവൻ പ്രശ്നം വന്നില്ല, ഒന്നിച്ചിട്ടെന്തോ അവർ അതേ റിക്ഷയിൽ വന്നത്. ഒന്ന് ഇറങ്ങിയിട്ട് ഇവനോട് പറഞ്ഞൊരു ആ കുടിവെള്ളത്തിന്റെ പ്രശ്നമൊന്നുമില്ല, അത് എൻ്റെ അച്ഛനും സുപ്പണ്ണ, എൻ്റെ പേര് സുപ്പണ്ണ, എൻ്റെ അച്ഛനും ആ കുടിവെള്ളത്തിൽ അത് ഭയങ്കര തട്ടിപ്പ് നടത്തി, അത് ചെയ്ത് ഇത് ചെയ്തു. അപ്പൊ ഇവൻ ചോദിച്ചു, എൻ്റെ അച്ഛനെന്തിനു പറയുന്നത്? അതാണ് സംഭവം നടന്നത്.
ചൊവ്വാഴ്ച രാത്രിയിൽ ഉജമ്പതവിൽ ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങിയ ഗണേശനും നാരായണനും ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ നിന്ന ഉദയകുമാറിനെ കണ്ടപ്പോൾ പലതും പറഞ്ഞ് വാക്കുതർക്കത്തിൽ ഏർപ്പെടുത്തുകയായിരുന്നുവെന്നും ഇതിനിടയിൽ ഇരുവരും കടയിൽ നിന്ന് സോഡാ കുപ്പിയെടുത്ത് പൊട്ടിച്ച് ഉദയകുമാറിനെ കുത്തുകയായിരുന്നുവെന്നുമാണ് കേസ്. News bureau, Uppala.